പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് എങ്ങനെയാണ് Birth Certificate ഓൺലൈനിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കുന്നത് എന്നുള്ളതാണ്. ഏതൊരാളുടെയും Birth Certificate ഈ രൂപത്തിൽ നിങ്ങൾക്ക് ഓൺലൈനിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അതിനായിട്ടുള്ള കൃത്യമായിട്ടുള്ള ഡാറ്റ എന്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ Birth Certificate ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. ഇതിനായിട്ട് നിങ്ങൾ ഗൂഗിൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം Birth Certificate ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ബർത്ത് സർട്ടിഫിക്കറ്റിൻ്റെ വെബ്സൈറ്റിൽ നമ്മൾ പ്രവേശിക്കേണ്ടതായിട്ടുണ്ട്. ഇതിനായി നിങ്ങൾ സെർച്ച് ബാറിലോട്ട് വരിക. അതിനുശേഷം Birth Certificate Download Kerala എന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കെ സ്മാർട്ട് എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റ് കാണാൻ സാധിക്കും.
ഈ
വെബ്സൈറ്റിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് കെ സ്മാർട്ട് വെബ്സൈറ്റിൻ്റെ ഇൻ്റർഫേസിലോട്ട് കയറി വരുന്നതായിരിക്കും. ഇവിടെയായിട്ടായിരിക്കണം നമ്മളുടെ Birth Certificate ഡൗൺലോഡ് ചെയ്യാനുള്ള ഡീറ്റെയിൽസുകൾ എൻ്റർ ചെയ്യേണ്ടത്. ഇതിനായിട്ട് നമുക്ക് നോർമൽ സെർച്ച്, സ്മാർട്ട് സെർച്ച് എന്നിങ്ങനെ രണ്ട് ഓപ്ഷനായിട്ട് വരുന്നുണ്ട്. നോർമൽ സെർച്ചിൽ വരുന്നത് district, local body type, local body, sex, date of birth, mother's name എന്നിവ എൻ്റർ ചെയ്തുകൊണ്ട് നമുക്ക് ഡാറ്റ എന്റർ ചെയ്ത് സെർച്ച് ചെയ്ത് Birth Certificate ഡൗൺലോഡ് ചെയ്യുന്ന രീതിയാണ്. സ്മാർട്ട് സെർച്ച് എന്ന് പറയുന്നതിൽ വരുന്നത് ഡിസ്ട്രിക്റ്റും ലോക്കൽ ബോഡി ടൈപ്പും ലോക്കൽ ബോഡിയും സെലക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് സെലക്ട് ബൈ എന്നുള്ളതിൽ നിന്ന് ആപ്ലിക്കേഷൻ നമ്പറോ അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് നമ്പറോ കീ നമ്പറോ യൂസ് ചെയ്തുകൊണ്ട് സെർച്ച് ചെയ്തുകൊണ്ട് വളരെ സിമ്പിളായിട്ട് Birth Certificate ഡൗൺലോഡ് ചെയ്തെടുക്കാനും സാധിക്കുന്നതായിരിക്കും. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് നോർമൽ സെർച്ചാണ്. അതിനുശേഷം ആദ്യം തന്നെ ഡിസ്ട്രിക്ട് ഏതാണോ അത് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ലോക്കൽ ബോഡി ടൈപ്പ് ഏതാണ് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ലോക്കൽ ബോഡി ഏതാണ് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സെക്സ് ഏതാണ് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ബർത്ത് സർട്ടിഫിക്കറ്റിൽ കൊടുത്തിരുന്ന അതേ ഡീറ്റെയിൽസ് തന്നെയായിരിക്കണം ഇവിടെയും കൊടുക്കേണ്ടത്. അതിനുശേഷം ഡേറ്റ് ഓഫ് ബർത്ത് എന്റർ ചെയ്ത് കൊടുക്കുക. ഡേറ്റ് ഓഫ് ബർത്ത് കൂടി എന്റർ ചെയ്തതിന് ശേഷം മദർ നെയിം എന്താണ് എന്നുള്ളതാണ് ചോദിക്കുന്നത്. അതുകൂടി നിങ്ങൾ എന്റർ ചെയ്ത് കൊടുക്കുക. ശേഷം സെർച്ച് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് സർട്ടിഫിക്കറ്റ് ഡീറ്റെയിൽസ് ഫെച്ച്ഡ് സക്സസ്ഫുള്ളി എന്ന് എഴുതി കാണിച്ചു കഴിഞ്ഞാൽ താഴ്ഭാഗത്തോട്ട് ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്ത് കൊടുക്കുക. ഇവിടെയായിട്ട് ഡേറ്റ് ഓഫ് ബർത്ത് നമുക്ക് കാണാൻ സാധിക്കും, ചൈൽഡ്സ് നെയിം കാണാൻ സാധിക്കും, സെക്സ് കാണാൻ സാധിക്കും, മദർ നെയിം കാണാൻ സാധിക്കും, പ്ലേസ് ഓഫ് ബർത്ത് എന്നിവ കാണാൻ സാധിക്കുന്നതായിരിക്കും. പിന്നെ രജിസ്ട്രേഷൻ നമ്പറും കാണാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് Birth Certificate കാണാൻ വേണ്ടിയിട്ട് ഇതിന് സൈഡ് ഭാഗത്തായിട്ട് ഒരു I bar കാണാൻ സാധിക്കും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ബർത്ത് ഇൻഫർമേഷൻസ് ഈ രൂപത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ആപ്ലിക്കേഷൻ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും നെയിം ഓഫ് ചൈൽഡും കാണാൻ സാധിക്കും. അതിനുശേഷം വ്യൂ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ Birth Certificate ലോഡായിട്ട് ഈ രൂപത്തിൽ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇത് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇത് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് മുകൾ ഭാഗത്ത് കാണുന്ന ഡൗൺലോഡ് എന്ന് പറയുന്ന ഓപ്ഷൻ യൂസ് ചെയ്തുകൊണ്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. പ്രിൻ്റ് എടുക്കാനാണ് എന്നുണ്ടെങ്കിൽ പ്രിൻ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രിൻ്റ് എടുക്കാനും സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് ഡീറ്റെയിൽസുകൾ വെച്ചുകൊണ്ട് ഓൺലൈനിൽ നിന്ന് കെ സ്മാർട്ട് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ Birth Certificate ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നത്. ഇതേപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇതേപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. Thank you for watching.